മൻസൂറേ, പിന്നെ അൻപത് വർഷം പഴക്കമുള്ളൊരു കടയിലേക്ക്, ഒരു ഒരു അരനൂറ്റാണ്ട് പഴക്കമുള്ളൊരു കട കോട്ടക്കൽ പറപ്പൂരിനടിയിൽ, ഏഹ് വൈദ്യരുപടി അറിയും.
ആ പറയാം സാർ. ആ ഉം. ഉം, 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 ഉം,
അപ്പോൾ അതൊരു നമ്മൾ ഇറങ്ങി കാണിച്ചു തരാം.
ഉം.
ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോൾ തന്നെ അന്നും എന്നും എങ്ങനെ പറയാം നമുക്ക്, ആ അന്നും ഇന്നും എന്നും ഒരേപോലെ.
അന്നും ഇന്നും ഒരേ ഒരു കട, ഒരേപോലെ.
ഏ അപ്പോൾ മാറ്റമില്ലാതെ അത് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം.
അതെ, മാറ്റമില്ലാതെ അല്ലേ?
എത്ര കാലം മാറി, ബിൽഡിങ്ങുകൾ മാറി, എല്ലാം മാറിയെങ്കിലും ഒരു മാറ്റമില്ല.
അതെ അതെ.
അതെ, അപ്പോൾ അതൊരു നമ്മുടെ കോട്ടക്കൽ ഭാഗത്ത്, പറപ്പൂർ ഭാഗത്ത് ഇറങ്ങി നോക്കാം. ഓക്കെ, ഭയങ്കര സംഭവം. എന്നാ വാ, കുറച്ച് പദ്ധതികൾ ഞങ്ങൾ ഉണ്ടായിരുന്നു, കുറച്ച് ചാരിറ്റി വർക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ മൻസൂർ എറണാകുളത്ത് നിന്ന് വന്നു.
പോവാ. വരൂ.
പിന്നെ ഞങ്ങളുടേതായ കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു, ഇപ്പം കൂടെ ഉണ്ട്. രാവിലെ വാ കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നിങ്ങളിവിടെ മൻസുവാ, ഇതൊക്കെ ഉണ്ട്.
ഉം, പറ.
അസ്സലാമു അലൈക്കും. പേര് പറഞ്ഞോളി.
സൈതലവി.
സൈതലവിയാക്കല്ലേ? എത്ര കൊല്ലായി ഇത്?
ഇത് പത്ത് അമ്പതായി.
അയ്യോ കൊല്ലായില്ലേ? ആ, ഈ പിന്നെ ആരായിട്ട് തുടങ്ങിയതാ നിങ്ങൾ തന്നെ?
ഞാന് എനിക്ക് അറുപത് ആവ എഴുപതാവണു.
നിങ്ങൾക്ക് എത്ര വയസ്സായി? എഴുപതാവണു അല്ലേ? ആ, പിന്നെ ആദ്യം ഇതൊക്കെ എത്ര അന്നുള്ള സാധനമാണല്ലോ അതൊക്കെ അല്ലേ?
അല്ല, അത് തീ പിടിച്ചു.
അതിൻ്റെ തീപിടുത്തണ്ടായ എന്ത് സംഭവിച്ചു
അത് ഈർച്ചപ്പൊടി കത്തിക്കണ്ട് പള്ളി.
തന്നെ?
മെയിൻ എന്തൊക്കെയാ മുറുക്കാനാ
എന്തൊക്കെയുണ്ട് ഇവിടെ മെയിനായിട്ട്?
മെയിനായിട്ട് ഇപ്പോൾ കച്ചവടം പിന്നെ സുഖമില്ലാതായിട്ട് കച്ചവടം കുറഞ്ഞു.
ആണോ? എന്നാലും എന്താണ് ഉള്ളത് കൂടുതലും?
ഇപ്പോഴുള്ള പിന്നെ മുറുക്കാൻ, ബീഡി സിഗരറ്റ്, വെള്ളം ഇതൊക്കെ തന്നെ.
ഉം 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 ആണല്ലേ? അതെന്താ ഇതേപോലെ നിലനിർത്താൻ തന്നെ അല്ലേ? കത്തിന് ശേഷവും ഇങ്ങനെ തന്നെ സാധിക്കുള്ളൂ.
അതിന് ആ കത്തിന്റെ ശേഷം പിന്നെ മുകളിൽ സീറ്റാക്കി.
ഏ ഓല ആ മേലൊന്ന് ഷീറ്റാക്കി അല്ലേ? ആ, കട്ടൻ ചായ അല്ലേ?
കടല
കടികൾ എന്തേ നാടൻ കടികളുണ്ടോ? അങ്ങനൊന്നും ഏതാ കൊണ്ടുള്ള തന്നെയാണ് അല്ലേ?
ചക്ക കൊണ്ടുവരാ, പൊക്കെ കൊണ്ടുവരാ.
നിങ്ങളെ വീട് ശരിക്കും എവിടെ?
വീട് ശരിക്കും മലപ്പുറമില്ല.
മുല്ലപ്പറമ്പ് അല്ലേ? നിങ്ങൾ എപ്പോഴും ഇവിടെ തുറക്കല്?
ഇവിടെ ഇപ്പോൾ കൊടുക്കാൻ പോകുന്നതിനാവും
പതിനൊന്ന് മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
പത്തിന് വരെ ഉണ്ടാവും.
പത്ത് മണി വരെ ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പൊ അടക്കുമ്പോ ഇത് ഈ സാധനം ഇതൊക്കെ ഇതിക്ക് വെക്കലാ, ഇങ്ങോട്ട് വെക്കാണ് അല്ലേ?
അപ്പം ഒന്നും വരാൻ വൈകിയതുകൊണ്ട് എടുത്തിട്ടില്ല മിനിമം.
ആ ആ ആണല്ലേ?
ഇവിടെ ഒന്നും ഒഴിവുണ്ടാവില്ല. അതൊക്കെ നിർത്തൊക്കെയുള്ള.
ആണല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ ഇനി നേരമില്ല. അപ്പോൾ അതൊക്കെ
നിങ്ങൾ ഒരേ തൊഴിൽ തന്നെയാണ്.
ആ
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
പഠിച്ചിട്ടില്ല.
ഇല്ലല്ലേ? സ്കൂളിൽ പോയിട്ടില്ല.
സ്കൂളിൽ പോയിക്കും.
പോയിക്കണം.
ഒരു കൊല്ലം പോയി, ആ കൊല്ലം തന്നെ നിർത്തി ചെയ്തു.
വെച്ചാലേ?
മനസ്സിലാ. ആ, എന്താണ്
അല്ല, ഇതിന്റെ മേൽഭാഗത്ത് ഷീറ്റ് ഇട്ടു എന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉള്ളിൽ ഇപ്പോഴും നല്ല ഓല തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഈ ഈ പഴമനെ സ്നേഹിച്ച മൂപ്പര് ഇപ്പഴും നിലനിർത്തുകയാണ്.
നിലനിർത്തുന്നുണ്ട്.
അതാണ്, അതിനാണ് ഒരു ഇത്. പിന്നെ മൂപ്പര് പറഞ്ഞില്ലേ, അതായത് മൂപ്പരെ മക്കളെ കല്യാണം കഴിച്ചും എല്ലാം ഈ ഒരു കടമുണ്ട്. അപ്പൊ അതിനോടുള്ള ഒരു സ്നേഹം ആ
ആ സ്നേഹം ഉണ്ട് മൂപ്പർക്ക്. ഇപ്പൊ മക്കളെല്ലാരും വലുതായി ഉഷാറായി.
മൂപ്പര് മരണം വരെ നിലനിർത്തില്ല ആക്കാ. അതാണ് മൂപ്പരുടെ ആഗ്രഹം.
ഞാൻ പറഞ്ഞെന്താ അറിയോ, പിന്നെ ഇതുകൊണ്ട് മൂപ്പർ ലൈഫ് പടുത്തുയർത്തി, മക്കൾക്ക് എഡ്യൂക്കേഷനും കൊടുത്തു, എല്ലാവരും നല്ല നിലയിൽ കെട്ടിച്ചു, എല്ലാവരും കൊടുത്തു.
അതെ, അത് കൊടുത്തു. അതെ, മൂപ്പർക്ക് കിട്ടാത്ത മക്കൾക്ക് കൊടുത്തു.
അതാണേലും പോസിറ്റീവ്.
ആ
ഓലൊക്കെ ഇപ്പൊ നല്ല നിലയിലായി.
അല്ലേ?
മൂപ്പർക്ക് ഈ പഴമയിൽ ഭയങ്കര ഇഷ്ടമുണ്ട്.
ഇതില് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കട കേട്ടോ. കാരണം എന്താ പറയുക, ഒരു ഇന്റർലോക്ക് ഇല്ല, സിമെന്റ് ഇല്ല, ഉള്ളിൽ കാവില്ല, ഒരു ടൈൽസ് ഇല്ല, ഒന്നുമില്ല.
ആ ആ അതെ
ആ പഴയ നമ്മുടെ നൊസ്റ്റാൾജിക് ഫീൽ എന്നൊക്കെ പറയില്ലേ, അത് ശരിക്കും ഇവിടെ വന്നാൽ കാണാം.
അതെ അതെ
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ വന്ന് കയറിയപ്പോൾ ആ പഴയ അടക്ക കത്തിയിട്ട് അടക്ക ചുരണ്ടിയിട്ട് ഇങ്ങനെ മൂപ്പര് ആ ഇത് സെറ്റാക്കണ്.
അതെ അതെ.
അതൊക്കെ ഇപ്പൊ കാണുകയായിരുന്നെങ്കിൽ അത് വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ.
അത് മൂപ്പര് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തലയിട്ടാ നോക്കുമ്പോ അല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ കൂണിട്ട് ആ തലയിട്ട് നോക്കുമ്പോ ആ ഒരു
ആ
അടിപൊളിയായിട്ടുണ്ട്.
ഏ അല്ലേ, നല്ല മോരും.
ഏ നല്ല മഴത്തേ ആ
നല്ല മോരുവെള്ളമുണ്ട്, നന്ന നന്നാരി സർബത്തുണ്ട്.
അതെ.
പിന്നെ ഇതില് എന്താ പ്രത്യേകത അറിയോ? സംഭവം ഇവിടെ ചെറിയ കടയാണെങ്കിലും ഒരു വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികൾക്കുള്ള സാധനങ്ങളുണ്ട്,
പിന്നെ ഒരുപാട് നൊസ്റ്റാൾജിയ നമ്മളെ പഴയ ഇതാ റോജാ പാക്ക്. ഏ
ചെറിയ ചെറിയ അച്ചാറുകള്, ഏ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്.
അതെ, നമ്മളെ കൊടംപുളി.
ആ കൊടംപുളി അച്ചാറുണ്ട്, പഴയ പുളിയച്ചാറ് അറിഞ്ഞു ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു. ഇപ്പൊ കുട്ടികൾക്കൊന്നും അത് വേണ്ട.
ആ അതെ. ഏ
ഏ സംഭവം ഏ
ഏ
കുട്ടികൾ തിന്നില്ല,
അതാ പറഞ്ഞേ, കുട്ടികളൊന്നുമില്ല. കുട്ടികളെന്താ കൂടുതൽ കൊണ്ടുപോകണ ഇവിടുന്ന്?
ഇവനക്ക് കുട്ടികളെ വരലില്ല.
വരലോ കുറവല്ലേ?
പുതിയ തലമുറക്ക്
ആ ഏതായാലും ഞാൻ പറയണെന്താ അറിയോ, കോട്ടക്കൽ വേങ്ങര വഴി പോകുമ്പോ ഈ വൈദ്യർപാടി എത്തുമ്പോ ഒന്ന് സ്റ്റോപ്പ്
അവർക്ക്.
അതെ വീണാലിക്കലിനുണ്ട്.
ചെയ്താലേ വീണാക്കലിന് മുന്നിലേ, വീണാലക്കലിന് മുന്നിലെ ഈ ഇറക്കത്തിൽ ഇങ്ങനെ റൈറ്റ് സൈഡിൽ കോട്ടക്കന്ന് വരുമ്പോ ഈ ഒരു അരനൂറ്റാണ്ട് പിന്നിട്ട സൈതൽവാക്കാന്റെ ആംബിയൻസിലുള്ള കട കാണാം.
അതെ അതെ അതെ, ഈ ഒരു ആംബിയൻസ്.
ശരിക്കും ഒരു പിന്നെ ആ ഒരു ബ്ലോക്ക് കേരളട്ടായാണോ?
ഒരു നാൽപ്പത് വയസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് അവരെ പഴയ കാലം ഓർമ്മ.
ആ വേണം മാഷെ.
ആണല്ലേ, എന്നാ എടുത്തോളി.
മൂന്നാളല്ലേ?
മൂന്നെണ്ണം മൂന്നെണ്ണം എടുക്കുന്നുണ്ട്.
ഞങ്ങൾ.
ശരി, അസ്സലാമു അലൈക്കും.
പോലെ.
പോവാ.